കേരളത്തിൽ അപൂർവമായി മാത്രമേ നെല്ലിക്കൃഷിയുള്ളൂ. കേരളത്തിൽ ഇപ്പോൾ കാണുന്ന നെല്ലിമരങ്ങൾ മിക്കതും സ്വാഭാവികമായ സാഹചര്യങ്ങളിൽ മുളച്ചു വളർന്നുണ്ടായതാണ്. അതുകൊണ്ടുതന്നെ ഇത്തരം നെല്ലിമരങ്ങൾ പൂക്കുന്നതിനും കായ്ക്കുന്നതിനും ഒരു പ്രത്യേക കാലമുണ്ട്. തുലാപ്പത്ത് കഴിയുമ്പോൾ, അതായത് പത്താമുദയം കഴിയുമ്പോഴാണ് കേരളത്തിലെ നെല്ലിക്ക മൂത്ത് പറിച്ചെടുക്കാൻ പാകമാകുന്നത്.
ഇവിടെ കൃഷിയാണോ ചേട്ടൻ സാധനം?
കൃഷിയാണ് ഇവിടെ.
എന്തൊക്കെയാ കൃഷിയുള്ളത് ഇവിടെ?
കൃഷി വിത്തിറക്കി കഴിഞ്ഞ് പോയാൽ പിന്നെ കരപ്പണി, കരപ്പണി കഴിഞ്ഞ് പോയാൽ പിന്നെ വേറെ പണി, വേറെ വെളിയിലുള്ള പണിക്കൊക്കെ പോകും.
കരപ്പണിയാ.
പാറപ്പണി, മമ്മട്ടിപ്പണി, ഇതൊക്കെ തന്നെ നമ്മുടെ.
എന്താ പേരെന്താ ചേട്ടൻ്റെ?
എൻ്റെ പേര് തങ്കയ്യൻ.
തങ്കയ്യനല്ലേ? എത്ര വയസ്സായി ഇപ്പം?
എനിക്ക് അറുപത്തഞ്ച് വയസ്സായി.
ചെറുപ്പകാലത്തിൽ എന്തെങ്കിലുമൊക്കെ അസുഖം വരുമ്പോഴൊക്കെ അച്ഛനൊക്കെ എന്തൊക്കെയാണ് ചെയ്തിരുന്നത്?
അച്ഛൻ ചെയ്തു തരുന്നത് ഈ ആദ്യം നല്ലുളവിൻ്റെ വള്ളി ഇടിച്ച് പിഴിഞ്ഞ് കരിപ്പൊടിയും ചെത്തിയിട്ട് കുറുക്കി തരും.
അത് ശരി. എന്താ എന്താ നെഞ്ചുവേദനയ്ക്കോ അങ്ങനെയൊക്കെ?
നെഞ്ച് വേദനയ്ക്കും പനിക്കും
ചേട്ടൻ്റെ കുട്ടിക്കാലത്ത് ധാരാളം നെല്ലിമരങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, ധാരാളം ഉണ്ടായിരുന്നു, നല്ല കാവലും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. കായ്ക്കുമായിരുന്നു അതൊക്കെ? അതെ അല്ലേ? ഇപ്പം ഇവിടെ എങ്ങും കാണുന്നില്ലോ ഒരൊറ്റ നെല്ലിമരം.
ഞങ്ങൾ ഇത് എല്ലാം മുറിച്ച് മുറിച്ച് മാറ്റിയില്ലേ.
അത് ശരി,
ഞങ്ങൾ ഈ നെല്ലി തന്നെ തീറ്റിയെ തന്നെ ഉപ്പും കൊണ്ടുവന്ന് വെള്ളവും വെള്ളം കടയിൽ കൊണ്ടുവന്ന് വിശാലമായിട്ട് കുടിക്കും.
അത് ശരി. അപ്പോൾ ഈ നെല്ലി അച്ചാറോ അങ്ങനെ കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമായിരുന്നു?
കറിയെന്ന് വെച്ചാൽ അത് ഉപ്പിലിട്ട് വെച്ച് അങ്ങനെ കറിക്കായിട്ടെടുക്കും.
ആ
പിന്നെ അല്ലാതെ ഇത് കൂടുതൽ കാ കിട്ടുന്നതിൻ്റെ അന്ന് ഇത് പറിച്ചു കൊണ്ടുവന്ന് തല്ലി ചതച്ച് അതിൻ്റെ ചാറെടുത്ത് മരുന്നുണ്ടാക്കി തരും.
ആ അത് അങ്ങനെ മരുന്നുണ്ടാക്കുമായിരുന്നു. ആ ശരി. അത് ഈ നെല്ലിയുടെ ഈ കാ പറിച്ച് നീരാക്കുമോ?
നീരാക്കിയിട്ട് തല്ലി ചതച്ച് അതിനെ ചാറെടുക്കും.
ഓ അത് ശരി. ആ
ചാറ്
അതെന്തെങ്കിലും പ്രത്യേക അസു അസുഖത്തിനായിരുന്നു തന്നിരുന്നത്?
അങ്ങനെയും കാണും, അതറിയാൻ ഒക്കില്ല.
അത് ശരി. ആ അത് ശരി. ആ അന്ന് അച്ഛനെ എന്തെങ്കിലും ഒരു ഒരു പിന്നെ ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറഞ്ഞ് തരുന്നതായിരിക്കും.
ഇന്നതാണ് നമുക്ക് പറഞ്ഞു തരുന്നതാണ്.
അത് ശരി.
അന്നല്ലാതെ അല്ല വേറെ കുഴപ്പമൊന്നും അല്ല.
ആ പ്രത്യേക ഒരു അസുഖത്തിനൊന്നും ആയിരുന്നില്ല.
ഈ നെല്ലിക്ക എന്നുള്ളത് നമ്മുടെ ശരീരത്തിൽ പല രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നുണ്ട്. നമ്മൾ ഭക്ഷണത്തിലൂടെ വരുന്നുണ്ട്, ഔഷധത്തിലൂടെ വരുന്നുണ്ട്. നെല്ലിക്ക പച്ചയായിട്ട് നമ്മൾ കഴിക്കുന്നുണ്ട്.
ആ
ഈ നെല്ലിക്കയുടെ പ്രത്യേക ഗുണങ്ങൾ എന്തൊക്കെയാണ്?
അത് നെല്ലിക്കക്ക് നമ്മൾ ആയുർവേദത്തിൽ രസായന ഗുണങ്ങളുണ്ട്. അതിന് രസായന ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ സപ്ത ധാതുക്കളുണ്ടല്ലോ, രസാദി സപ്ത ധാതുക്കൾ. ആ സപ്തധാതുക്കൾക്ക് ഉണ്ടാകുന്ന നാശത്തിനെ ഇല്ലായ്മ ചെയ്യുന്ന അതിനാണ് രസായന ഗുണമെന്ന് പറയുന്നത്. രസാദീനാം രസായനം എന്ന് പറയും. പിന്നെ ശരീര പോഷണത്തിന് നല്ലത്, കഫസംബന്ധമായിട്ടുള്ള അസുഖത്തിന് ഇപ്പോൾ നമ്മൾ ഈ ചവനപ്രാശമൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അത് പിന്നെ രസായന ഗുണം കൂടാതെ കാസം, ശ്വാസം, ശ്വാസം മുട്ടെന്ന് പറഞ്ഞാൽ വലിവ്, തമകശ്വാസം, ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക്, പിന്നെ ബുദ്ധി ശക്തി വർദ്ധിപ്പിക്കാൻ. ഈ ചവനപ്രാശത്തിൽ എന്താണെന്ന് വെച്ചാൽ ഈ നെല്ലിക്ക പ്രധാനപ്പെട്ട ഔഷധമാണല്ലോ. അപ്പോൾ അത് ചെറിയ കുട്ടികൾക്ക് ശരീരത്തിൻ്റെ സെല്ലുകൾ, സാധാരണ അംഗവർദ്ധനം എന്നാണ് നമ്മൾ പറയുന്നത് ആയുർവേദത്തിൽ, ബാലാനാഞ്ച അംഗവർദ്ധന. അപ്പോൾ അംഗവർദ്ധനം എന്ന് പറയുമ്പോൾ ശരീരത്തിനകത്ത് സെല്ലുകൾ വർദ്ധിപ്പിക്കാനുള്ള ശേഷിയുണ്ട് എന്നാണ്. അപ്പോൾ ഇത്തരം ഗുണങ്ങളെല്ലാം നെല്ലിക്കക്ക് ഉണ്ട്. പിന്നെ നെല്ലിക്ക തനിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഈ തൊലിയിലൊക്കെ ഉണ്ടാകുന്ന ഒരുതരം പൊട്ടലുണ്ടല്ലോ, ഇങ്ങനെ തൊലി ഇങ്ങനെ വിണ്ട് കീറുന്നത്, അതിനൊക്കെ മാറ്റിയെടുക്കാനുള്ള പ്രത്യേക ഗുണമുണ്ട് നെല്ലിക്കക്ക്. സാധാരണ ഇപ്പോൾ മറ്റേ അലോപ്പതിക്കാർക്ക് വൈറ്റമിൻ സി ഇതിനകത്തുണ്ട് എന്നാണ് പറയുന്നത്, അതുകൊണ്ടാണെന്നറിയില്ല. ഇപ്പോൾ ഉള്ളം കാലൊക്കെ ഇങ്ങനെ പൊട്ടിക്കുന്ന അസുഖമുണ്ടല്ലോ, അതിന് നമ്മൾ നെല്ലിക്ക തനിച്ച് തന്നെ ഉണ്ടാക്കുന്ന ഒരു അരിഷ്ടമുണ്ട്, ധാത്രി അരിഷ്ടം എന്ന് പറയുന്നത്, വെറും നെല്ലിക്ക നീരിലുണ്ടാക്കുന്ന. അത് തുടർന്ന് കഴിക്കുകയാണെങ്കിൽ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന ഈ തൊലി ഇങ്ങനെ പൊട്ടിക്കേറുന്ന സ്വഭാവമുണ്ട്, അത് തീരെ ഇല്ലാതാവും.
നെല്ലിക്കയിലെ പ്രധാന രാസഘടകങ്ങൾ pectin, vitamin C, vitamin B complex, അതുപോലെ ഗൈനിക് ആമ്ലം, ടാനിക് ആമ്ലം, റെസിൻ, പഞ്ചസാര, അന്നജം, സെല്ലുലോസ്, ആൽബുമിൻ മുതലായ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇനി ഇങ്ങനെയുള്ള ഈ നെല്ലി ത്രിദോഷ ശമനമാണ്. വാതപിത്ത കഫജങ്ങളായിട്ട് വരുന്ന രോഗങ്ങളെ എല്ലാം തന്നെ ശമിപ്പിക്കുന്നതിന് വിവിധ ഔഷധ യോഗങ്ങളിൽ അവയെ ഉപയോഗിക്കുന്നു. ഇനി നെല്ലി പ്രധാനമായിട്ടും നെല്ലിക്ക ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ നെല്ലി ചേർന്നിട്ടുള്ള കഷായങ്ങളും ഒക്കെ ഉപയോഗിക്കുന്ന പ്രധാന രോഗങ്ങൾ വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ വൈറ്റമിൻ സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന എല്ലാവിധ രോഗങ്ങളിലും ഈ നെല്ലിക്ക ഒരു ശ്രേഷ്ഠമായ ഔഷധമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആഹാരമായിട്ടും ഔഷധമായിട്ടും പച്ചയായിട്ടും അവയെ ഉപയോഗപ്പെടുത്താം. ഇനി പ്രധാനപ്പെട്ട രോഗാവസ്ഥകൾ വിളർച്ച അല്ലെങ്കിൽ രക്തക്കുറവ്, അതുപോലെ തന്നെ പ്രമേഹം, വായിൽ പുണ്ണുണ്ടാവുക, വായ്പുണ്ണുണ്ടാവുക, അസിഡിറ്റി അനുഭവപ്പെടുക, അതുപോലെ ഹൃദ്രോഗം, കൊളസ്ട്രോൾ വർദ്ധിച്ചു വർദ്ധിച്ചത് മൂലമൊക്കെ ഉണ്ടാകുന്ന ഹൃദ്രോഗാവസ്ഥ എന്നിവയിലെല്ലാം തന്നെ പല വിധത്തിലുള്ള അനേക വിധത്തിലുള്ള രോഗാവസ്ഥകളിൽ ഈ നെല്ലിക്കയെ ഉപയോഗപ്പെടുത്തുന്നു.
പച്ചയായി തിന്നാനുള്ള ഒരു സാധനമായിട്ടും ഉരുട്ടിക്കളിക്കാനുള്ളൊരു സാധനമായിട്ടൊക്കെയാണ് നെല്ലിക്കയെ കുട്ടിക്കാലത്ത് കണ്ടിരുന്നത്. പക്ഷേ പിന്നീട് അമ്മ വിളമ്പിത്തന്ന ആഹാരത്തിൻ്റെ സൈഡിൽ നെല്ലിക്ക അച്ചാറും നെല്ലിക്ക കറികളും ഒക്കെ ഉണ്ടായിരുന്നു. വളരെ സ്വാദോടുകൂടി അത് കഴിച്ചുകൊണ്ടിരുന്ന കാലത്തൊന്നും നമ്മൾ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷേ എന്നാൽ ഇന്ന് നെല്ലിക്ക ശരീരത്തിൽ ഭക്ഷണത്തിലൂടെയാണേലും അകത്ത് ചെന്നാൽ അത് ആരോഗ്യത്തെ വർദ്ധിപ്പിക്കും എന്നുള്ള തിരിച്ചറിവ് കിട്ടി. നെല്ലിക്ക അച്ചാർ കഴിച്ചാൽ പോലും ശരീരത്തിന് ഏറ്റവും ആവശ്യമായ വൈറ്റമിൻ സി ആണ് നമ്മളിലേക്ക് എത്തുന്നത്.
നെല്ലിക്ക കൊണ്ട് പല വിധത്തിലും അച്ചാറുകൾ ഉണ്ടാക്കാമല്ലോ. അതിൽ ഇപ്പം തമിഴിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കാണാം. ഇത് നെല്ലിക്ക നല്ല പോലെ കഴുകി നല്ല പോലെ തുടച്ച് വെച്ചേക്കണം. പിന്നെ നല്ലെണ്ണ അടുപ്പ് നമ്മൾ കത്തിച്ചിട്ട് അത് ചൂടായപ്പം രണ്ട് സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ട് ഞാനിപ്പം പത്ത് നെല്ലിക്കയേ ഇടുന്നുള്ളൂ. പത്ത് നെല്ലിക്ക ഇട്ടിട്ട് നല്ല പോലെ വണക്കണം. അത് എണ്ണ നല്ലപോലെ പുരണ്ടിട്ടുണ്ടെന്ന് നോക്കണം. ഇനി ഇതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് സിമ്മിലാക്കണം. ഇത് നല്ലതുപോലെ വഴറ്റി കഴിഞ്ഞു. ഇനി ഇതെടുത്ത് ആറാൻ വയ്ക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിതിൽ കടുക് വറുത്ത് ഉലുവ, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ചേർക്കണം. ഇനി എണ്ണ ഒഴിക്കണം. മുളക്, കടുക്, പിന്നെ കരുവേപ്പില എല്ലാം പോട്ട് കടുക് വറക്കണം. അടുപ്പൊന്ന് സിമ്മിലാക്കണം. സിമ്മിലാക്കിയിട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കായപ്പൊടി കാൽ സ്പൂൺ, മുളക് പൊടി ഇട്ട് നല്ലപോലെ വഴറ്റണം. വഴറ്റിയിട്ട് പിന്നെ ഒരു സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചിട്ട് അതിൽ ഉപ്പ് രണ്ട് ടീസ്പൂൺ ഉപ്പും വെല്ലപ്പൊടി ഒരു അര ടീസ്പൂൺ വെല്ലപ്പൊടിയും ഇട്ടിട്ട് അതൊന്ന് ഇളക്കണം. ഇളക്കിയിട്ട് വറുത്ത് പൊടിച്ച് വെച്ച ഉലുവ അതും ചേർത്തിട്ട് ഈ ഞെക്കി വെച്ച ഈ അല്ലികളൊക്കെ അതിൻ്റെ കൂടെ ചേർക്കണം. ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇനി ഇപ്പോൾ നെല്ലിക്ക അച്ചാർ ഉപയോഗിക്കാൻ പാകത്തിലായി. ഇതിനെ ഞങ്ങൾ തമിഴിൽ ഊറുക എന്നും ഉപ്പിലിട്ടെന്നും നെല്ലിക്ക ഉപ്പിലിട്ടത്, നെല്ലിക്ക ഊറുക അങ്ങനെയും പറയും. മലയാളത്തിൽ നിങ്ങളൊക്കെ അച്ചാറെന്ന് പറയും. അങ്ങനെയാണ്. ഇത് കുപ്പിയിലാക്കി വെക്കണം. വെച്ചാൽ ഒരു ദിവസം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് അത് ഈ ഉപ്പും നെല്ലിക്കയും ഒക്കെ ചേർന്നിട്ട് ഒരു മയത്തിലായി കിട്ടും. പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഒരു പത്ത് ദിവസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം.
ഇപ്പോൾ നെല്ലിക്ക പൊതുവേ നമ്മൾ സാധാരണ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിച്ചാൽ തന്നെ ശരീരത്തിന് കുറച്ച് പുഷ്ടിയും ഓജസ്സൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അതിന് രസായന ഗുണങ്ങളുള്ളതുകൊണ്ട് അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന സമയത്ത് അതിൻ്റെ ഗുണം ശരീരത്തിന് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടുണ്ടാക്കുന്ന അരിഷ്ടം, ധാത്രി അരിഷ്ടം അത് കഴിക്കുന്ന സമയത്ത് ഇതിന് പുറമെ മറ്റ് പല ഗുണങ്ങളുമുണ്ട്. അത് ശരീരത്തിൽ ഈ തൊലി ഇങ്ങനെ പൊട്ടി കീറുന്നൊരു അവസ്ഥയുണ്ട്, അതിന് വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടും. തുടർച്ചയായിട്ടിങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഈ കാലിൻ്റെ അടിയൊക്കെ പൊട്ടി ഇങ്ങനെ പോകുന്ന ആളുകളുണ്ട്, വേദന സഹിച്ചും ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ തുടർന്ന് ഇത് കഴിക്കുകയാണെങ്കിൽ അത് തീരെ മാറിക്കിട്ടുന്നതാണ്. പിന്നെ നെല്ലിക്കയ്ക്ക് മറ്റൊരു ഗുണം നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയില്ല, അത് ഈ രക്തപിത്ത രോഗികളിൽ ഈ മൂക്കിൽ നിന്നൊരു രക്തസ്രാവം ഉണ്ടാകുന്ന അസുഖമുണ്ട്. അത് ആയുർവേദത്തിൽ പറയുന്നുണ്ട് അങ്ങനെ.
അപ്പോൾ അതിന് ഈ നെല്ലിക്ക പശു നെയ്യിൽ വറുത്തിട്ട് കാടി വെള്ളം ചേർത്ത് അരച്ച് തലയിൽ നമ്മൾ തളം വെക്കുന്നതെന്ന് പറയും. അത് ചെയ്താൽ ഈ മൂക്കിൽ നിന്നുണ്ടാകുന്ന രക്തസ്രാവം പെട്ടെന്ന് നിൽക്കുന്നതായിരിക്കും. അതൊരു പ്രത്യേക ഗുണമാണ്. ആമലം ഘൃതപൃഷ്ടന്തു പിഷ്ടം കാഞ്ചിക വാരിഭി ജയേന്മൂർധിനി പ്രലേപോയം രക്തം നാസികയാശ്രിതം. അത് ഒരു പ്രധാനപ്പെട്ടൊരു ഗുണമാണ്.
നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന vitamin C, B complex, iron മുതലായവയെല്ലാം ഈ രോഗിയിലെ വിളർച്ചയെ മാറ്റി രക്തദുഷ്ടിയെ മാറ്റി ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ നെല്ലിക്ക എന്നത് മധുര വിഭാഗവും ശീതവീര്യവുമൊക്കെയാണ്. അതുകൊണ്ടും ഈ രക്തത്തിൻ്റെ വിളർച്ചയെ തീർക്കുന്നതിനെല്ലാം ഈ ഗുണങ്ങളെ കൊണ്ട് കർമ്മം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ഇപ്രകാരം വളരെ പോഷകസമൃദ്ധമായിട്ടുള്ള ഈ നെല്ലിക്ക തന്നെ അമിതമായിട്ടുള്ള വണ്ണമുള്ളവരിൽ വണ്ണം കുറയ്ക്കുന്നതിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഈ നെല്ലിക്കയുടെ തിക്ത കഷായ കടുരസങ്ങൾ ആണ് ഈ കർമ്മത്തെ ചെയ്യുന്നത്. ഈ തിക്ത കഷായ കടുരസങ്ങൾ ലേഖനം എന്ന ഗുണമുള്ള, ലേഖനം എന്നത് ചെത്തി കളയുക അല്ലെങ്കിൽ ക്ഷയിപ്പിച്ച് കളയുക എന്ന ഗുണമുള്ള ഈ ഗുണങ്ങളെയാണ് അവിടെ കർമ്മത്തെ ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ ഇപ്രകാരം മുമ്പ് പറഞ്ഞ പോലെ പോഷകസമൃദ്ധമായിട്ടുള്ള ഈ നെല്ലിക്ക അമിതവണ്ണമുള്ളവരിലും അതിൻ്റെ സ്വരസമായിട്ടും ഒക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
നെല്ലിക്ക രസായനത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. എൻ്റെ വീടിനടുത്ത് ഒരു രാജശേഖരൻ സാറുണ്ട്. അദ്ദേഹം നെല്ലിയുടെ ഗുണങ്ങളെക്കുറിച്ച് വളരെ അറിയാവുന്നൊരു ആളാണ്. നെല്ലിക്ക അരിഷ്ടം ഉണ്ടാക്കി അദ്ദേഹം നാട്ടിലുള്ള പലർക്കും ഇത് സൗജന്യമായി കൊടുത്തിരുന്നു. ഞാൻ വളരെ ചെറുപ്പം മുതൽ തന്നെ സാറിൻ്റെ വീട്ടിൽ വരാറുള്ള ഒരാളാണ്. സാറിൻ്റെ വീട്ടിൽ വരുമ്പോഴൊക്കെ ഈ നെല്ലിക്കായുടെ അരിഷ്ടം, അതും പ്രത്യേകിച്ച് സാർ ഉണ്ടാക്കുന്നത് ഇവിടെ അടുത്തുള്ളൊരു സ്ഥലത്ത് നിന്ന് കൂർക്കണ്ടസാരിയിൽ നിന്ന് പോയി നല്ല ശർക്കര മേടിച്ച്, ഉപ്പ് ശർക്കര അല്ലാത്ത ശർക്കര മേടിച്ച് അതിട്ട് നെല്ലിക്കായ ഇട്ട് അവിടെ വരുന്നവർക്കൊക്കെ സാർ കൊടുക്കാറുണ്ടായിരുന്നു. സത്യത്തിൽ ഇങ്ങനെ ഈ നെല്ലിക്കയോട് ഇത്തരത്തിലുള്ളൊരു ബന്ധം ഉണ്ടാകാൻ എന്താ കാരണം സാർ?
എനിക്ക് വാസ്തവത്തിൽ ഈ ചെറുപ്പം മുതലേ നമ്മുടെ ഈ ചുറ്റുപാടും ഉണ്ടാകുന്ന സസ്യങ്ങളോട്, അപ്പോൾ ഈ കൊടകനൊക്കെ ഇല്ലേ, ഇതൊക്കെ തന്നെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം എന്ന് ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു. പലരും പറഞ്ഞു കേട്ടതും കൂടെയാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഇങ്ങനെ ഇതിനെക്കുറിച്ച് വായിച്ചു, അഷ്ടാംഗഹൃദയം വായിക്കുമായിരുന്നു. ഇതിന് ഔഷധ സസ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അല്ല ഔഷധവുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടുന്ന പുസ്തകമൊക്കെ വായിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ വായനയിൽ നിന്നാണ് ഈ നെല്ലിക്കാരിഷ്ടത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നെല്ലിക്കാരിഷ്ടം എല്ലാ വർഷവും ഒരു പത്ത് മുപ്പത് കിലോ എങ്കിലും അരിഷ്ടമായിട്ടിടും.
ഈടാറുണ്ട്.
അത് കുറുക്കണ്ടസാരി ചെന്ന് ഏറ്റവും നല്ല ശർക്കര വാങ്ങിച്ച് അങ്ങനെ അത് ഒത്തിരി പ്രയോജനപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ആയാലും ഞങ്ങൾക്കൊക്കെ ആയാലും ഈ ഒരു രോഗപ്രതിരോധ ശക്തി കാര്യമായിട്ടുണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അധികം മരുന്ന് കഴിക്കേണ്ടി വന്നിട്ടില്ല.
അത് ശരി,
ആ ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴേക്ക് ജലദോഷം പനി എന്നൊക്കെ പറഞ്ഞ് സാധാരണ വരാറില്ലേ കുട്ടികൾക്ക്. അപ്പോൾ ഈ കുട്ടികൾക്ക് നിരന്തരമായിട്ട് കൊടുക്കുന്നത് കൊണ്ടായിരിക്കണം അങ്ങനെ ഉണ്ടാകാറില്ല.
അത് ശരി.
ആ
പിന്നെ കണ്ണന് സാറിൻ്റെ മകനൊരു വലിയ അനുഭവം സാറ് പറഞ്ഞിട്ടുണ്ട്,
ഓ അതെ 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 ആ അതെ, ശബ്ദ അടപ്പ്. അവൻ ഈ സംഗീതം ജെയ്സൻ്റെ അടുക്ക തന്നെ ആണല്ലോ പഠിച്ച്. അപ്പം ജെയ്സൺ തന്നെയാണ് കൂട്ടിക്കൊണ്ട് പോയതെന്ന്. കൂട്ടിക്കൊണ്ട് പോയി ഒരു വൈദ്യരുടെ അടുക്കൽ ചെന്നിട്ട് അദ്ദേഹം നിർദ്ദേശിച്ച ഈ നെല്ലിക്കാപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ പാലിനകത്ത്, അത് പാലിനകത്ത് കലക്കി കഴിക്കാൻ വളരെ പ്രയോജനപ്പെട്ടു.
സ്ഥിരമായിട്ട് കഴിച്ചു. അത് അവന് വളരെയധികം പ്രയോജനം ചെയ്തു.
ഒരു രണ്ട് മൂന്ന് അതെ ആ പിന്നെ ഞാൻ പറയാറുണ്ട്, പലരോടും നിർദ്ദേശിക്കാറുണ്ട്, ഈ സംഗീതജ്ഞന്മാർ പ്രത്യേകിച്ച് അവരോട് പറയും തീർച്ചയായിട്ടും ഇത് കഴിക്കണം.
പലർക്കും പിന്നീട് കൊടുത്തിട്ടുണ്ടെന്ന് സാറ് തന്നെ കൊടുത്തിട്ടുണ്ടെന്ന്.
അപ്പോൾ രണ്ട് തരത്തിലാണ്. ഒന്ന് ശബ്ദം, നമ്മുടെ ത്രോട്ട് ചക്ര എന്ന് പറയുന്നതില്ലേ, ഈ ത്രോട്ട് ചക്ര എന്ന് പറയുന്നത് ഒരു നീലപ്രാണനാണ് അവിടെ. അപ്പോൾ ശരിക്കും ആ പ്രാണനെ ഉത്തേജിപ്പിക്കുന്നുണ്ട് നെല്ലിക്ക, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്.
അത് ശരി,
അപ്പോൾ തൊണ്ടയ്ക്ക് വളരെ നല്ലതാണ്, ശബ്ദത്തിന് നെല്ലിക്ക രോഗപ്രതിരോധ ശക്തി കിട്ടുകയും ചെയ്യും.
അത് ശരി. അത് അതോടനുബന്ധിച്ച് രോഗപ്രതിരോധ ശക്തിയും പലതരത്തിലുള്ള നെല്ലിമരങ്ങളുണ്ട്. ഇവയിലുണ്ടാകുന്ന നെല്ലിക്ക പല വിധത്തിലുള്ളതുമാണ്. ചുവന്ന നെല്ലിക്ക, ചെറിയ നെല്ലിക്ക, ഇടത്തരം വലിപ്പമുള്ളവ, ചെറുനാരങ്ങയോളം വലിപ്പമുള്ളവ, ഇങ്ങനെ പല വിധത്തിലുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം ഏറെക്കുറെ ഒരേപോലെയാണ്.
പലതരത്തിലുള്ള നെല്ലിക്കകളുണ്ടാവുന്ന നെല്ലിമരങ്ങളുണ്ട്. കാട്ടിലും നാട്ടിലും പല വലിപ്പത്തിലുള്ള നെല്ലിക്കകൾ കായ്ക്കുന്ന നെല്ലിമരങ്ങൾ ഇന്നും കാണാനുണ്ട്. ഇടത്തരം വലിപ്പമുള്ളതും തീരെ ചെറുതും ചെറുനാരങ്ങയോളം വലിപ്പമുള്ളവയുമായി പലതരം നെല്ലിക്കകളുണ്ട്. ഇവയിൽ ചെറിയ ഇനങ്ങൾക്കാണത്രേ കൂടുതൽ ഔഷധ ഗുണമുള്ളത്.
നാടൻ നെല്ലിക്ക, ചിറ്റണ്ട നാടൻ നെല്ലിക്ക. ഇത് നമ്മുടെ നാട്ടിലുണ്ടാവും മണ്ണുത്തി, തൃശ്ശൂരുണ്ടാവുന്ന നെല്ലിക്ക. ഇതാകുമ്പോൾ നാടൻ നെല്ലിക്ക. അത് പാൽനെല്ലി എന്ന് പറയും, പാൽനെല്ലി. അപ്പുറത്തെ ഞാൻ നാടൻ നെല്ലിക്ക, ഓരോ മൂപ്പിൻ്റെയാണ്. അപ്പുറത്തെ ഏറ്റവും വലിയ നെല്ലിക്കയാണ് യു പി, ഉത്തർപ്രദേശ് ഇവ നെല്ലിക്ക. നാടൻ നെല്ലിക്ക ഒരു മാസം വരെ ഇരിക്കും, ഡാമേജ് വരില്ല. മറ്റാ നെല്ലിക്ക എങ്ങനെ ഒരു രണ്ടാഴ്ച ഇരിക്കും, ഡാമേജ് വരില്ല. പിന്നെ താഴ്ത്തി വിടാണ്ട് വലയിൽ പൊട്ടിക്കുന്നതാണ് ഓരോ നെല്ലിക്ക, താഴ്ത്തി ടച്ച് ചെയ്യില്ല നെല്ലിക്ക. അപ്പോൾ ഒരു മാസത്തോളം നെല്ലിക്ക ഇരിക്കും.
കാടുകളിലും അപൂർവമായ ചില നാട്ടിൻപുറങ്ങളിലും കാണുന്ന ഒരിനമാണ് ചുവന്ന നെല്ലിക്കകൾ. ഇതിന് നാട്ടിൻപുറങ്ങളിൽ മരുന്ന് നെല്ലിക്ക എന്നും പറയാറുണ്ട്. നല്ല ചുവപ്പ് നിറമാണ് ഇവയ്ക്ക്. ഈ ഇനത്തിന് ഔഷധ ഗുണം കൂടുതലാണ്. ഇത്തരം നെല്ലിമരങ്ങൾ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ആധ്യാത്മികം, ആധിദൈവികം, ആധിഭൗതികം മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങൾ. അതുപോലെ സൃഷ്ടിതത്വം, സ്ഥിതിതത്വം, സംഹാരതത്വം, മൂന്ന് തരത്തിലുള്ള തത്വങ്ങൾ. ആത്മീയമായിട്ട് നമുക്ക് ജന്മനാ എന്തെങ്കിലും ചില വിഷമങ്ങൾ ഇല്ലാത്ത മനുഷ്യന്മാരില്ല. അതുപോലെ അതില്ല ഇതില്ല, പലതരത്തിലുള്ള സാധനങ്ങളുടെ കുറവ് കൊണ്ടോ ആധിക്യങ്ങളെ കൊണ്ടോ നമ്മൾ വിഷമിക്കുന്ന ഭൗതിക സുഖത്തിലുള്ള വിഷമങ്ങൾ ആധിഭൗതിക ദുഃഖം. അതുപോലെ ആധി ദൈവിക ദുഃഖങ്ങൾ, മഴ, കൊടുങ്കാറ്റ്, അതുപോലെ വരൾച്ച, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഈ ദുഃഖത്രയങ്ങൾ ഇതിൽ സൃഷ്ടിന്നും സ്ഥിതിന്നും സംഹാരം എന്നുള്ള മൂന്ന് തത്വങ്ങളിൽ അധിഷ്ഠിതമാണ്. അതിൽ സൃഷ്ടിഘടകം ആണ് വാദം എന്ന് പറയുന്നത്. അതിൽ സ്ഥിതിതത്വം എന്ന് പറയുന്നത് കഫത്തിൽ പെട്ടതാണ്. സംഹാരതത്വം എന്ന് പറയുന്നത് പിത്തത്തിൽ പെട്ടതാണ്. ഇതിൽ ശരീരത്തിൻ്റെ കാര്യം തന്നെ ചിന്തിച്ചാൽ അതിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അത് സൃഷ്ടി പ്രക്രിയയിലേക്ക് ഉള്ളൊരു പ്രവേശം, പുഷ്ടി വേണം, അതുപോലെ ക്ഷീണങ്ങളെല്ലാം മാറണം, അതിൽ രസങ്ങളെ കൊണ്ട് ഉള്ള ധർമ്മങ്ങൾ. അതിൽ സൃഷ്ടിതത്വത്തിൽ വയോഹരാത്രി ഭുക്താനാം തേ അന്തമധ്യാധികാക്രമാത്, ഭോജനത്തിൻ്റെ ആദ്യകാലത്തിൽ കഫരൂപത്തിൽ നമ്മൾ വയറിലെത്തിച്ചാൽ പിത്തം എന്ന് പറയുന്ന ദഹനരസം, എൻസൈം, അതിന് ഒരു രൂപമാറ്റമാണ്. ജാഠരേണ അഗ്നിനാ യോഗാത്, അഗ്നി എന്നാണ് അതിന് പേര്. ഈ അഗ്നി ഭഗവാന്റെ മുഖത്തുനിന്നാണ് ഉണ്ടാവുന്നത്. മുഖാത് ഇന്ദ്രശ്ച അഗ്നിശ്ച. ഈ അഗ്നി എന്ന് പറയുന്ന ദേവത ഭഗവാന്റെ മുഖത്തു നിന്നുണ്ടായിട്ട് മൂന്നായിട്ട് ഭാഗിച്ചു. ഒന്ന് സൂര്യനിലേക്ക് പോയി, ആ സൂര്യൻ്റെ കിരണങ്ങളെ കൊണ്ടാണ് ഈ ഇലകളിത് പാകം ചെയ്തിട്ട് ഫലരൂപത്തിൽ നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ ഒരു ഭാഗം അഗ്നി ഈ ഫലങ്ങൾ, ഓഷധികൾ, ദ്രവ്യങ്ങൾ ഇത് പാകപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ലോകാഗ്നി എന്ന് പറയുന്ന രൂപത്തിൽ നമുക്ക് അടുപ്പിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗം തന്നു. ബാക്കിയുള്ള ഒരംശം ജഠരാഗ്നി, ജഠരം എന്ന് പറഞ്ഞാൽ വയറ്, വയറിലുള്ള ഒരഗ്നിയായിട്ട് തന്നു. ഈ അഗ്നിയാണ് ശരിക്ക് പിത്തം എന്ന രൂപത്തിൽ വ്യവഹരിക്കുന്നത്. ഈ അഗ്നിയുടെ ഓരോ അംശങ്ങൾ കണ്ണിൽ വരെ തേജസ് എന്ന് പറയുന്ന ഒരവസ്ഥ, നമ്മുടെ ശരീരത്തിലുള്ള നിറങ്ങൾ, അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ ഗുണഗണങ്ങൾ, ഇതെല്ലാം ആശ്രയിക്കുന്നത് ഈ പിത്തരസത്തിൽ അധിഷ്ഠിതമാണ്. അതാണ് ഈ പിത്തപ്രധാനമായിട്ടുള്ള ദ്രവ്യങ്ങൾ അത് കുറച്ച് വിലയും കൂടുതലാണ് എല്ലാറ്റിനും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിന് ഈ രൂപാന്തരം ചെയ്യപ്പെടുന്ന എനർജിക്ക് എത്ര ലോകത്തിന് സ്ഥാനമുണ്ടോ, ഊർജത്തിന് എത്ര സ്ഥാനമുണ്ടോ, ഇലക്ട്രിസിറ്റി, അതുപോലെ ബാറ്ററി, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇത് നമ്മുടെ ഉപയോഗത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിക്കാൻ യതുതേതി രസാന്തരം, ഈ രസത്തിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടുന്ന് കഴിക്കുന്ന ഒരു വസ്തുവില സാരെന്നും കിട്ടെന്നും രണ്ട് തരത്തിൽ അതിനെ ഭാഗം ചെയ്യാം. അതിൽ സാരാംശത്തെ എടുത്ത് രക്തത്തിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള ഉത്തരവാദിത്വം പിത്തത്തിൻ്റെ കയ്യിലാണുള്ളത്. സൃഷ്ടിസ്ഥിതി സംഹാര തത്വപ്രധാനമായിട്ടുള്ള ത്രിദോഷങ്ങൾ വാതം, പിത്തം, കഫം. ഇതിൽ പിത്തത്തിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചതുപോലെ തന്നെ വാതത്തിനെയും കഫത്തിനെയും കുറിച്ച് അടുത്ത ആഴ്ചകളിൽ കൂടുതലായി പറയാം.